ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റ് വീഡിയോ ആണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഞാനിന്ന് കുറേ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ് എല്ലാം. ഡെൻഡ്രോബിയത്തിൽ കണ്ടോ, ഫ്ലവറൊന്നും ഉണ്ടാവാത്ത നല്ല വെട്ടിക്കളയാത്ത തണ്ടുകളുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റ്. ഫ്ലവറുള്ള പ്ലാന്റിനേക്കാൾ ഏറ്റവും നല്ലത് ഫ്ലവർ ഇടാനായ പ്ലാന്റുകൾ എടുക്കുകയാണ്. നിങ്ങളടുത്ത് വന്നിട്ട് ഫ്ലവർ ഉണ്ടാവുകയാണ് ഏറ്റവും നല്ലത്. എല്ലാ പ്ലാന്റുകളും കണ്ടോ, ഒന്നും തണ്ടൊന്നും വെട്ടിക്കളയാത്ത നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ ഇത്രയും നല്ല പ്ലാന്റുകൾ ഓഫറിലാണ് ഇട്ടിട്ടുള്ളത്. ഓഫറിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. ഡെൻഡ്രോബിയത്തിൻ്റെ പ്ലാന്റുകളും കാറ്റ്ലിയകളുടെ പ്ലാന്റും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോമ്പൗണ്ട് കേട്ടോ. രണ്ട് പ്ലാന്റുകളും ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം. രണ്ടും കൂടി കൂട്ടിയിട്ടാണ് ഞാനൊരു കോംബോ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ ഏത് കോംബോ ആണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ പ്ലാന്റ് സൈസ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. നല്ല ഹെൽത്തിയായ പ്ലാന്റുകൾ തന്നെയാണ് എല്ലാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. വീഡിയോ കോൾ ചെയ്തിട്ടോ എങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഇഷ്ടം പോലെ ഞങ്ങൾ കാണിച്ചു തരും. കാണിച്ചു തന്നിട്ടുള്ള നിങ്ങൾക്ക് പ്ലാന്റുകൾ അയക്കുക. നിങ്ങൾക്ക് കാണിച്ചു തരുന്ന പ്ലാന്റുകൾ തന്നെയാണ് ഞങ്ങൾ അയച്ചും തരിക. കാറ്റ്ലിയൻ്റെ പ്ലാന്റുകളൊക്കെ കണ്ടോ, നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. ഇത്രയും ഹെൽത്തിയായി ബ്ലൂമിങ് സ്റ്റേജായ പ്ലാന്റ് ഇത്രയും വിലക്കുറവിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു ഓഫർ തന്നെയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. എല്ലാത്തിൻ്റെയും ഫ്ലവറും കോംബോ ഓഫറിൻ്റെ ഫോട്ടോസും ഞാൻ വിട്ട് തരാം. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ.